ഇവനൊക്കെ പറയുന്ന കേട്ടാ എനിക്ക് ദേ വെറും രോമമില്ല. ഇതാണ്. എടാ നീ അമ്മായിന്നോ മാമാന്നോ എന്ത് വേണമെങ്കിലും വിളിച്ചാലും എനിക്കിതേ ഇതാണ്. ദേ രോമം, രോമം ഇല്ല കയ്യിലൊന്നും. ഇതാണ്, മനസ്സിലായോ? അതാണ് രേണുസുധി.
ഇതേപോലെ തന്നെയല്ലേ ഇപ്പൊ കഴിഞ്ഞ ദിവസം ഇവരുടെ മകൻ കിച്ചുവും പ്രതികരിച്ചത്, കമന്റ് ഇടുന്ന ആളുകളോടൊക്കെ അതാണ് എന്ന് പറഞ്ഞിട്ട് പിന്നെ വേറെ എന്തൊക്കെ വാക്കുകൾ ഉപയോഗിച്ചു. പിന്നെ കൂടെ രണ്ട് പയ്യന്മാരും ഉണ്ട്. അതിൽ ആഷിക്കോ അങ്ങനെ എന്തോ ഒരു പേരുള്ള ഒരു പയ്യൻ, അവനും ഭയങ്കരമായിട്ട് ഇതേ വാക്ക് തന്നെ ഉപയോഗിച്ചിരുന്നു കേട്ടോ. ഇത് ഏകദേശം ഒരേ രീതിയിൽ ഒരേ വൈബിലുള്ള ആളുകളാന്ന് തോന്നുന്നേ. ആദ്യമൊക്കെ കിച്ചുവിന് നല്ല ഫോളോവേഴ്സും നല്ല സപ്പോർട്ടൊക്കെ ഉണ്ട്. ഫോളോവേഴ്സ് താഴെ പോകുന്നു, സപ്പോർട്ട് പോകുന്നു. എന്തുകൊണ്ടാ വെച്ചാൽ ഇതേ ട്രാക്ക് പിടിക്കാനുള്ള ശ്രമം നടത്തുന്നത് കൊണ്ടാണെന്നുള്ളതാ. രേണുസുധി നിരന്തരമായിട്ട് സോഷ്യൽ മീഡിയയിൽ വീഡിയോസ് ഇടുന്നുണ്ട്. അതിന് തെറി വിളിക്കുന്നതിനോടൊന്നും ഞാനൊരു യോജിപ്പും പറയാറില്ല. പക്ഷെ ഇവരിവരുടെ വില കളയാൻ വേണ്ടിയിട്ട്, അല്ല വില ഉണ്ടോന്ന് അറിയില്ല, എന്നാലും ഉള്ള വില കളയാൻ വേണ്ടിയിട്ടാണ് സോഷ്യൽ മീഡിയയിൽ വന്നിട്ട് എനിക്ക് ഇതാണ് അതാണെന്നൊക്കെ പറയുന്നേ. കൊള്ളാം ചേച്ചി, എന്തായാലും ഇപ്പൊ റീച്ച് ഒന്ന് ഡൗൺ ആയിട്ടുണ്ട്, ആളുകൾ പരമാവധി ഒഴിവാക്കി തുടങ്ങി. പിന്നെ ഇപ്പോ പഴയ ട്രാക്ക് പിടിക്കുക, കുറച്ച് തെറി പറഞ്ഞിട്ടാണെന്നുണ്ടെങ്കിലും പിടിച്ചു നിൽക്കണ്ടേ അല്ലേ? നാണം കെടാനിയൊന്നുമില്ല, അത്യാവശ്യം നല്ല രീതിയിൽ നാണം കെട്ടിട്ടുണ്ട്. ഇനിയിപ്പോ കമന്റ് പറയുന്ന ആളുകളെ തെരഞ്ഞു പിടിച്ച് ഓരോ ദിവസം ഓരോ ലൈവൊക്കെ ഇട്ട് കഴിഞ്ഞാൽ സെറ്റപ്പായി മുന്നോട്ട് പോകാന്നുള്ളതാണ്. പിന്നെ ഇവരുടെ വീഡിയോസ് കാണുന്ന ആളുകളുടെ മനോവികാരത്തെ കുറിച്ച് ഞാൻ പറയേണ്ടതായിട്ടല്ലോ, നന്നായിട്ട് ചിരിക്കാം എന്നുള്ള ലക്ഷ്യം കൊണ്ട് മാത്രമാണ് കാണുന്നത്. പല ആളുകളും തെറി പറയാൻ പോകുന്നുണ്ട്, അതിനോടൊന്നും ഞാൻ യോജിപ്പ് പറയുന്നില്ല കേട്ടോ. അത് അന്നും ഇന്നും എന്നും യോജിപ്പൊന്നുമില്ല, തെറി പറയേണ്ട കാര്യമൊന്നുമില്ല. പക്ഷെ നമ്മൾ പണം കൊടുത്ത് റീചാർജ് ചെയ്തിട്ട് മൊബൈൽ ഫോണിൽ എന്തെങ്കിലും കാണാൻ നോക്കുമ്പോൾ ഏറ്റവും കൂടുതൽ കയറി വരുന്നത് ഈ രേണുസുധിയാണ്. അപ്പൊ പിന്നെ അവർക്ക് അതിൻ്റെതായ കലിപ്പും കാര്യങ്ങളൊക്കെ ഉണ്ടാവും, ഉണ്ടാവാതിരിക്കില്ല. കുറെ ആളുകൾ പറയും എങ്ങനെയെങ്കിലും ജീവിച്ച് പോയിക്കോട്ടെ, അതാണ് ഇതാണെന്ന്. നമുക്കിതിപ്പോ അവരിപ്പോ എങ്ങനെ ജീവിക്കുന്നു എന്നുള്ളതൊന്നും നമ്മളെ ബാധിക്കുന്ന വിഷയമല്ല. പക്ഷെ എന്ത് ചെയ്യാനാ, സോഷ്യൽ മീഡിയയിൽ നമ്മൾ കണ്ടോണ്ടിരിക്കല്ലേ, നമ്മളെ അഭിപ്രായം പറയില്ലേ. പിന്നെ അവരെ സഹായിച്ച ആളുകളെ കുറ്റം പറയുമ്പോ ആ സഹായിച്ച ആളുകൾ മറ്റുള്ള ആളുകളെ സഹായിക്കാതിരിക്കാനുള്ള കാരണക്കാരിയായിട്ട് ഇവള് നിൽക്കുമ്പോ സ്വാഭാവികമായിട്ടും നമ്മൾ ഇടപെടില്ലേ, അത്രേ ഉള്ളൂ. അതൊക്കെ അങ്ങനെയൊക്കെ തന്നെയാണ് എന്നുള്ളതാണ്. അപ്പൊ കിച്ചു പറഞ്ഞതുപോലെ തന്നെ ആ രീതിയിലാണ് ഇപ്പൊ മമ്മിജി സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. അമ്മയ്ക്ക് നല്ല വിദ്യാഭ്യാസവും വകതിരിവൊക്കെ ഉള്ള ആളല്ലേ, അമ്മയ്ക്ക് മനസ്സിലാവും എന്ന് പറഞ്ഞ കിച്ചുമോനെ ഇതൊന്ന് കാണ്, അമ്മാതിരി വകതിരിവാണെന്നുള്ളതാ.
ഓടും കുറ്റിയും പറിച്ചോണ്ട് ആക്കത്തില്ല. ഞാൻ ഇൻസ്റ്റയിൽ ഇടുന്ന വീഡിയോ ആണ് നേരെ ഫേസ്ബുക്കിലൂടെ കയറുന്നത്. നീയൊക്കെ എന്താ ഓർത്ത ഞാൻ നിന്റെയൊക്കെ കമന്റ് കുത്തിയിരുന്ന് വായിച്ച് എനിക്കങ്ങ് വിഷമമാകണമെന്ന്? വിഷമാവുന്നു, കോപ്പ് വിഷമാവും രേണുസുധിക്ക്. രേണുസുധി എന്ന് പറയുന്നൊരു വ്യക്തി, നീയൊക്കെ എൻ്റെ ഒരു പകുതി കേട്ടെങ്കിൽ നീയൊക്കെ ഇങ്ങനെ നിൽക്കുവോ? എനിക്ക് തോന്നുന്നില്ല. ഞാൻ നല്ല ഒന്നാം തരം ധൈര്യമുള്ള പെണ്ണായോണ്ടാണ് ഞാൻ ഇപ്പോഴും ഇപ്പോഴും മുന്നോട്ട് പോകുന്നത്. ഞാൻ കേട്ടതിന്റെ 1% നീയൊക്കെ കേൾക്കുവോ? അമ്മായിമാരും അമ്മായിമാരും ഒന്ന് കേട്ട് നോക്കിക്കേ, നീയൊക്കെ നിക്കത്തില്ലല്ലോ.
അത്ര അഭിമാനത്തോടു കൂടി പറയുകയാണ് തെറി കേൾക്കുന്നത്. ഇത്ര അഭിമാനമായി കാണുന്ന ആളുകളെ ഞാൻ ആദ്യമായിട്ട് കാണുക. ഇപ്പൊ എന്റെ മൊത്തം വീഡിയോസ് എടുത്ത് നോക്കിയാൽ ഇത്രമാത്രം തെറികൾ എനിക്കുണ്ടാവില്ല, അത് അത്രേ ഉള്ളൂ. പക്ഷെ രേണുസുധിക്ക് നിരന്തരം തെറി കേട്ടോണ്ടിരിക്കുക എന്നുള്ളത് അത് അഭിമാനത്തോടു കൂടി കാണുന്നു. നിനക്കൊക്കെ ജീവിക്കാൻ പറ്റുമോ, എന്റെ പോലെ തെറി വാങ്ങി ജീവിക്കാൻ പറ്റുമോ എന്നൊക്കെ ചോദിക്കുന്നത്. ഇല്ല, അന്തസ്സുള്ള ആളുകൾ അങ്ങനെ തെറിയൊന്നും കേട്ടോണ്ടിരിക്കില്ല. അങ്ങനെ തെറി കേൾപ്പിക്കേണ്ട അവസരം ഉണ്ടാക്കില്ല. രേണു അങ്ങനെ ഊളത്തരം കാണിച്ചിട്ടോ പ്രഹസനം കാണിച്ചിട്ടും കോപ്രായത്തരങ്ങൾ കാണിച്ചിട്ടും ഒക്കെ തെറി ഇങ്ങനെ കേട്ടോണ്ടിരിക്കുക. ഭയങ്കര അഭിമാനം, അവാർഡ് കിട്ടിയതിന് തുല്യ എന്നാ പറഞ്ഞുകൊണ്ടിരിക്കണത്. കമന്റ് ഇടുന്ന ആളുകൾ സത്യത്തിൽ തെറി വിളിക്കുന്നുണ്ടെങ്കിൽ മോശമാണ്. ഞാൻ ആ ഒരു കാര്യം അങ്ങനെ തന്നെ പറയാം. പക്ഷെ അവരുടെ ആ ഒരു ക്ഷമ അങ്ങോട്ട് തകർത്തില്ലാണ്ടാക്കുമ്പോ അവർ വിളിക്കുന്നതാവാം. എന്തായാലും എനിക്ക് തെറി കേട്ട് ജീവിക്കാൻ ഭയങ്കര ഇഷ്ടമാണെന്ന് പറഞ്ഞ് വീണ്ടും ട്രാക്കിലേക്ക് ഇറങ്ങിയല്ലോ. അമ്മായി എന്നൊക്കെ ആരൊക്കെ വിളിക്കുന്നതാണ്, അതൊക്കെ വളരെ മോശമായി പോയി. അമ്മായി എന്നൊന്നും വിളിക്കേണ്ട ആവശ്യമില്ല, വേറെ വല്ലതും വിളിക്കൂ. നല്ല സഭ്യമായ കാര്യങ്ങളാട്ടോ ഉദ്ദേശിച്ചേ.
Sudhi അങ്ങല്ല, ഇതല്ല, ഇതൊക്കെ മേലെ കേട്ടിട്ട് ഈ തന്നവരും അവരും ഇവരും എല്ലാവരും അല്ലാത്തവർ ചുമ്മാ നോക്കി നിൽക്കുന്നവരും നോക്കുകൂലിയാകുന്നവരും എല്ലാവരും എനിക്കിട്ടിട്ട് രേണു sudhi എന്നൊരു അഞ്ചടി ഉണ്ടോന്ന് എനിക്കറിയത്തില്ല, നാലടിയൊക്കെ കാണത്തുള്ളൂ. ആകെ ഇച്ചിരിയേ ഉള്ളൊരു സാധനം, 40 കിലോ അത്രേ ഉണ്ടെന്ന് തോന്നുന്നു. ആ ഒരു വ്യക്തിയെ ഇട്ട് ഈ ലോകമെമ്പാടുമുള്ള
ഈ ഹൈറ്റും വെയിറ്റ് ഒക്കെ നോക്കിയിട്ട് ഈശ്വര എന്ന് മുതലാണ് ആളുകൾ ഊക്കാൻ തുടങ്ങിയത് എനിക്കറിയില്ല. ഇവള് പറയുന്നത് വെച്ചാൽ ഞാൻ 40 കിലോ ഉള്ളൂ, അത്ര ഹൈറ്റും വെയിറ്റും ഒന്നും ഇല്ല, എന്നിട്ട് എന്നെ ഇങ്ങനെ ആക്കുന്നെന്നാ പറയുന്നേ. ഭർത്താവ് മരിച്ച് അത് വിറ്റ് കാശാക്കി മുന്നോട്ട് പോകുന്ന നിങ്ങളപ്പോ ഞങ്ങളെന്ത് പറയാനാ? സുധിച്ചേട്ടൻ ജീവിച്ചിരിപ്പുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങളൊരാൾ അറിയില്ലായിരുന്നു എന്നുള്ളതാ. അപ്പൊ സുധിച്ചേട്ടൻ എന്ന് കേൾക്കുമ്പോൾ തന്നെ ആളുകൾക്ക് പോലും വെറുപ്പായി എന്നുള്ളതാ. അതില് കുറച്ചെങ്കിലും സ്നേഹം കിച്ചുവിനോടുണ്ടായിരുന്നു, ആ സ്നേഹം പോലും കുറഞ്ഞുകൊണ്ടിരിക്കുക അവന്റെ ആ ലൈവ് കാരണം, ലാസ്റ്റ് വന്ന ലൈവ് കാരണമാണെന്നല്ലോ. എന്തിനാടാ ഇങ്ങനെ പൊട്ടത്തരം പറയുന്നത്? നല്ല രീതിയിൽ അല്ല എല്ലാവരുടെ സ്നേഹം പിടിച്ചു പറ്റി പോയിരുന്ന ഒരു മനുഷ്യനാ. അതിന്റെ ഇടയിൽ എന്താ ഉണ്ടായിന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. പിന്നെ കുറെ ആളുകൾ വളരെ മോശപ്പെട്ട കമന്റ് തന്നെ ഇടുന്നത്, അതൊന്നും ഞാൻ അവിടെ കുത്തിപ്പോക്കുന്നില്ല. കിച്ചുവിനെ കുറിച്ചിട്ട് വളരെ മോശപ്പെട്ട കുറെ കമന്റുകൾ അങ്ങനെ കിടക്കുന്നുണ്ട്. ഓ അവിടെ നിൽക്കട്ടെ, ആ പയ്യനതൊക്കെ ഒന്ന് മനസ്സിലാക്കി മുന്നോട്ട് പോയാൽ നല്ലത്. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഈ സ്ത്രീയോട് എനിക്കൊന്നും പറയാൻ കഴിയില്ല, അത് അവരുടെ സ്വാതന്ത്ര്യമാണ്, അവർക്ക് കാര്യങ്ങളൊക്കെ മനസ്സിലാവാനുള്ള ബോധം ഉണ്ട് എന്നൊക്കെയാണ് അവൻ പറയുന്നത്. ഈ സ്ത്രീക്ക് ഇതൊന്നും മനസ്സിലാക്കാനുള്ള ബോധമില്ല. കാരണം ഈ ഒരു കമന്റുകൾക്ക് ഇങ്ങനെ മറുപടി കൊടുക്കേണ്ട കാര്യമില്ല. അങ്ങനെയാണെങ്കിൽ സ്ഥിരം കമന്റിന് മറുപടി കൊടുത്തോണ്ടേ ഇരിക്കേണ്ടി വരും. എന്തായാലും ഫീൽഡ് ഔട്ട് ആയി തോന്നുന്നു. ഇപ്പൊ റീൽസും കാര്യങ്ങളൊന്നും കാണാനില്ല, ട്രോളന്മാരെടുത്ത് ഊക്കുന്നില്ല. അപ്പൊ പിന്നെ പുതിയ എങ്ങനെയെങ്കിലും അവിടെ പിടിച്ചു നിൽക്കണ്ടേ, അതിനിറങ്ങിയതാകാം.
മലയാളി കുറെ അമ്മാവന്മാരും മാമിമാരും കുറെ ഫേസ്ബുക്കും പൊട്ട കുറെ ഫേക്ക് ID ചെറ്റകളും കിടന്ന് എന്നെ ഇട്ട് തെറി പറയുന്നൊക്കെ എന്തോ വലിയ സംഭവമാണെന്ന് വെച്ചിട്ട് നിന്റെയൊക്കെ വീട്ടിൽ വന്ന് ഞാൻ എന്തേലും തോന്നിവാസം കാണിച്ചോ? നിന്റെയൊക്കെ വീട്ടിൽ വന്ന് ഒന്നും കാണിക്കുന്നില്ലല്ലോ.
ഞങ്ങളുടെ വീട്ടിലൊന്നും വന്ന് കാണിക്കണ്ട, പണ്ടാറടങ്ങിയിട്ട് ഈ മൊബൈൽ ഫോൺ കാരണം വലിയ ബുദ്ധിമുട്ടായിരിക്കുക. എത്ര ഹിസ്റ്ററി ക്ലീൻ ആക്കിയാലും ഈ റെക്കമെൻഡേഷനിലേക്ക് കയറി വരികയാണത്. എന്ത് ചെയ്യാനാണ്? നിങ്ങൾ അത്രമാത്രം തെറികൾ കേട്ട് വൈറലായതല്ലേ, അതുകൊണ്ടാവാനാണ് സാധ്യത. കാണുന്നവര് കാണുന്നവര് തെറി വിളിച്ച് ഇതിങ്ങനെ പൊക്കി കൊടുത്തോണ്ടിരിക്കുകയാണ്. ഈ കമന്റ് ഇടുന്ന ആളുകൾ ശ്രദ്ധിച്ചാൽ മതി, ഇത് കാണുമ്പോൾ മൈൻഡ് ചെയ്യാതാണ്ട് തള്ളി വിട്ടാൽ മതി. പക്ഷെ ഇവര് വീണ്ടും അതിൽ കയറി കമന്റ് ഇടും, തെറി വിളിക്കും, അപ്പൊ അത് വീണ്ടും പൊന്തി വരും. പിന്നെ ഈ ഒരു വീഡിയോ എടുത്ത് റിയാക്ട് ചെയ്യാൻ കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവരെ നന്നായിട്ട് സപ്പോർട്ട് ചെയ്യുന്ന ആളുകളുണ്ടല്ലോ, അവരൊക്കെ ഒന്ന് കാണട്ടെ എന്താണ് സ്വഭാവം എന്നുള്ളത്.
ഇവരുടെ ആദ്യത്തെ ലൈവ് ഒന്നല്ല കേട്ടോ, ഇതിനേക്കാൾ അടിപൊളിയായിട്ടുള്ള ലൈവുകൾ ഒരുപാട് വന്നിട്ടുണ്ട് എന്നുള്ളതാണ്. വീട് വെച്ച് കൊടുത്ത ആൾക്കും പറമ്പ് കൊടുത്ത ആൾക്കൊക്കെ ഭയങ്കര നിരന്തരമായിട്ട് നല്ല താരാട്ടൊക്കെ പാടിയിട്ടാണ് ഇവര് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നത്. ഉളുപ്പ് എന്ന് പറഞ്ഞ സാധനമല്ല. അപ്പൊ പിടിച്ചു നിൽക്കാൻ പുതിയ അടവുമായിട്ട് വന്നിരിക്കുക എന്നുള്ളതാണ്. ഈ കമന്റിനൊക്കെ മറുപടി കൊടുക്കാതിരുന്നാൽ തന്നെ കുറച്ചൊക്കെ ആളുകൾ അവൾ അങ്ങനെയാണ് ഇങ്ങനെയാണെന്ന് പറഞ്ഞു നിൽക്കും. പക്ഷെ ആ കമന്റിന് വീണ്ടും മറുപടി കൊടുത്ത് വീണ്ടും വീണ്ടും ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുക. ഇവര് മുന്നേ തന്നെ പറഞ്ഞൊരു കാര്യമുണ്ട്, ഇവര് തന്നെ ഇവർക്കുള്ള ലൂപ്പ് പോയിന്റ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നെ എന്ത് വിളിച്ചാലും എനിക്ക് കുഴപ്പമില്ല, അതെനിക്ക് ഊർജ്ജമാണെന്നാ പറയുന്നത്. ഇത് ഊർജ്ജമൊന്നല്ല, ഇപ്പൊ ഇത് മുന്നോട്ട് പോകാനുള്ള ഫ്യൂവലാക്കിയിട്ട് എടുത്തിരിക്കുകയാണ്.
ഇല്ല, ഞാൻ ഹായ് ആർക്കും തരാനല്ല കേട്ടോ ഞാൻ വന്നത്. ഈ ഒരു കാര്യം പറയണം, എല്ലാവർക്കും ഹായ്. അപ്പം എന്താ പറയാ, എന്നാ ഈ മാമന്മാരുടെ മാമിമാരുടെ വിചാരം ഇതൊക്കെ കേൾക്കും എന്നെ അങ്ങ് ആ കൂട്ടിയും പൂ കൂട്ടിയും അങ്ങ് പച്ചയ്ക്ക് തെറി വിളിക്കും ഇവന്മാര്. ഇവന്മാരതിന് മാന്യന്മാരായിട്ട് ജോലി ചെയ്യുന്നു,
അയ്യയ്യയ്യ, ആരാടാ ഇങ്ങനെ അതും ഇതൊക്കെ കൂട്ടി വെച്ചിട്ടൊക്കെ തെറി വിളിക്കുന്നത്? അയ്യയ്യയ്യ, നിങ്ങളിത് കാണുമ്പോ തന്നെ ഒഴിവാക്കി പോയ പോരെ ഈ തെറിയൊക്കെ വിളിച്ചിട്ട്. അയ്യയ്യ, വളരെ മോശപ്പെട്ടു പോയി. ആ സ്ത്രീകൾക്ക് പോലും ഒരു അഭിമാനം ഉണ്ടാവും. നിങ്ങൾ എന്തിനാണ് ഇതൊക്കെ വിളിക്കുന്നേ?
കൊച്ചുമക്കളോട് എന്നെ സ്നേഹിക്കുന്നു, മക്കളെ മരുമക്കളെയൊക്കെ അവർക്കൊക്കെ നല്ല ഗ്രാൻഡ് പായും ഗ്രാൻഡ് പേരൻസ് ആയിട്ട് ഇവര് വീട്ടിൽ നിൽക്കുക. പക്ഷെ അവരുടെ ഫേസ്ബുക്ക് നിങ്ങളൊന്ന് ചെക്ക് ചെയ്യണം. എന്നെ വിളിക്കുന്ന തെറി, ഈ രേണു സുധി എന്ന് പറയുന്നൊരു വ്യക്തി, ആ വ്യക്തിയെ വിളിക്കുന്ന തെറി നിങ്ങൾ കൊച്ചുമക്കള്, വിവരമുള്ള കൊച്ചുമക്കളുണ്ടല്ലോ, അവരതുപോലെ മരുമക്കളുണ്ടല്ലോ, അവർ നിങ്ങളുടെ ഈ മാമന്മാരുടെ ഫോൺ എടുത്തൊന്ന് ചെക്ക് ചെയ്യുക, എന്താണ് ഇവര് കാട്ടിക്കൂട്ടുന്നത്. എനിക്ക് മനസ്സിലായി, എനിക്കെതിരെ ഇവർക്ക് നാണമില്ലേ എന്നാ പറയുന്നത്. എന്തൊക്കെയാ പറയുന്നത്? ഞാനിപ്പോ ഒരു കമന്റ് കണ്ട് ഞാൻ ഞെട്ടിപ്പോയി. ആ മാമന്മാർക്ക് നാണമില്ലേ എന്നാ ആലോചിക്കുന്നത്. ഫേസ്ബുക്കിലാണ് പ്രശ്നം. ഫേസ്ബുക്ക് മാമന്മാർക്കും മാമിമാർക്കുമാണ് പ്രശ്നം. ഇപ്പൊ ഞാൻ വേണമെങ്കിൽ ഒരു ഫേസ്ബുക്ക് കുറച്ച് കമന്റ്സ് എടുത്ത് വായിച്ചാൽ നിങ്ങൾ ഇപ്പൊ നോക്കി എന്റെ ഏതെങ്കിലും ഒരു വീഡിയോ ഫേസ്ബുക്കിലുണ്ടെങ്കിൽ നിങ്ങൾ അത് നോക്കിയിട്ട് ആ കമന്റ്സ് മാത്രം കമന്റ്
അപ്പൊ ചേച്ചി ഇൻസ്റ്റാഗ്രാം നോക്കാറില്ലല്ലേ? യൂട്യൂബ് ഒന്നും എല്ലായിടത്തും ഒരേപോലെ തന്നെയാണ്, ഒരേ വൈബിൽ തന്നെയാണ് ആളുകൾ തെറി വിളിച്ചുകൊണ്ടിരിക്കുന്നത്. ഇൻസ്റ്റാഗ്രാമിലും ഞാൻ കാണുന്നുണ്ട്, ഫേസ്ബുക്കിലും കാണുന്നുണ്ട്. അപ്പൊ ഫേസ്ബുക്ക് പൂർണ്ണമായിട്ട് അങ്ങ് തള്ളിക്കളഞ്ഞു കഴിഞ്ഞാൽ കുഴപ്പമുണ്ടാവില്ല. ഇൻസ്റ്റാഗ്രാമിൽ 2K കിട്ട് നല്ല സപ്പോർട്ടാണെന്നുള്ള രീതിയിലാണ് പറയുന്നത്. ഒരിക്കലല്ല, രണ്ട് സ്ഥലത്തും നല്ല അടിപൊളിയായിട്ട് പൊങ്കാല കിട്ടിക്കൊണ്ടിരിക്കുന്നുണ്ട്. പിന്നെ ഇതിനൊന്നും ഞാൻ മറുപടി പറയില്ല, ഇതൊന്നും എനിക്കൊരു വിഷയമല്ല എന്ന് പറഞ്ഞ ആളിപ്പോ മറുപടിയായിട്ട് ഇറങ്ങിയിട്ടുണ്ടല്ലോ. കൊള്ളാം. ഇവർ ഈ ഒരു പൊട്ടത്തരം നിർത്തിയാൽ തന്നെ കുറച്ചു കാലം കൂടി ആളുകൾ മറക്കാതെ മുന്നോട്ട് പോകും. കുറെ കൂടി കഴിഞ്ഞാൽ മടുക്കും. ഇപ്പൊ അലൻ ജോസ് പെരേര, ആറാട്ടണ്ണ, ഇവരൊന്നും ആരും കാണുന്നില്ല. അതൊക്കെ ഔട്ടായിക്കൊണ്ടേ. അതിന്റെ ഇടയിൽ കുറെ ആൾക്കാർ വന്നില്ലേ, എല്ലാവരും ഔട്ടായിക്കൊണ്ടിരിക്കുക. രേണുസുധിയും ഔട്ടാവും, അധികം വൈകാതെ ഔട്ടായിക്കോളും. ഇപ്പൊ കിച്ചുനുള്ള സപ്പോർട്ട് നേരെ തിരിഞ്ഞു പോണ കാണാനില്ലേ? അതാണ് ഈ ഒരു മണ്ടത്തരങ്ങൾ അവസാനിപ്പിച്ച ഇവർക്ക് പിടിച്ചു ഇങ്ങനെ പോയോണ്ടിരിക്കുക. കുറച്ചും കൂടി കഴിഞ്ഞാ ഞാൻ കാര്യമായിട്ട് അറിയാം, ഇത് ആളുകൾക്ക് മടുത്തു തുടങ്ങിയിട്ടുണ്ട്. അതുകൊണ്ടാണ് ആളുകൾ തെറിയിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്നത്. മടുത്ത് എന്നുള്ള ഒരു സാധനം പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ബിഗ് ബോസിനകത്ത് പോയപ്പോഴാണ് കുറച്ചെങ്കിലും ആളുകളൊന്ന് ഇഷ്ടപ്പെട്ടത്. അത് വന്നപ്പോ വീണ്ടും തുടങ്ങി പൊട്ടത്തരം കാണിച്ചു വിട്ടല്.
കയറിയിരുന്നല്ലല്ലോ ഞാൻ വീഡിയോ ചെയ്യുന്നത്. നിങ്ങളുടെ തലയിലോ നിങ്ങളുടെ മടിയിലോ കയറിയിരുന്നാണോ ഞാൻ വീഡിയോ ചെയ്യുന്നത്?
ഞാൻ എൻ്റെ പ്ലാറ്റ്ഫോമിൽ എൻ്റെ ഇഷ്ടത്തിന് ഞാൻ വീഡിയോ ചെയ്യുന്നുണ്ട്. നിങ്ങൾ എന്തിന് തെറി പറയുന്നു? തെറി പോട്ടെ, വൃത്തികെട്ട വെറും വൃത്തികെട്ട തരവാണ് നിങ്ങൾ പറയുന്നത്. നിങ്ങളുടെയൊക്കെ സംസ്കാരമില്ലേ? നിങ്ങളുടെയൊക്കെ സംസ്കാരം, ഞാൻ ആ സംസ്കാരത്തിനോട് ഞാൻ വെറും ഞാൻ സത്യം പറഞ്ഞ ഞാനായതുകൊണ്ടാണ് ഈ ഭൂമി മലയാളത്തിൽ ഇപ്പോഴും നിൽക്കുന്നത്. ഇതൊക്കെ കേട്ടിട്ട് മനസ്സിലായോ? മനസ്സിലായോ? ഞാനായോണ്ട്. കാരണം എനിക്ക് ഈ ഇവനൊക്കെ പറയുന്ന കേട്ടാ എനിക്ക് ദേ വെറും രോമമില്ല. ഇതാ
ഇതാണ് എന്റെ സംസ്കാരം എന്നെ അനുവദിക്കുന്നില്ല. എന്റെ സംസ്കാരം ഇതാ ഇതാ കൊള്ളാം, സംസ്കാരം നന്നായിട്ടുണ്ട്. എടോ, ഇതും റീച്ചിന് വേണ്ടിയിട്ടാണെന്ന് എല്ലാവർക്കും അറിയാലോ. ഇതും റീച്ചിന് വേണ്ടി തന്നെയാണ് ഈ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. നമ്മൾ പൈസ കൊടുത്തിട്ട് റീചാർജ് ചെയ്തിട്ട് ഈ കോപ്പറേത്തരം കാണണം എന്ന് തന്നെയാണ് അവർ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. എന്റെ റൂമിലല്ലേ ഞാൻ വീഡിയോ എടുക്കുന്നത്, ഇനി നിങ്ങൾക്ക് എന്താ അലമാര പൂട്ടിയേക്കാനല്ലല്ലോ ജനങ്ങളുടെ മുന്നിക്കല്ലേ ഇട്ട് കൊടുക്കുന്നത്. അവർ പൈസ കൊടുത്തിട്ട് റീചാർജ് ചെയ്ത് കാണുന്ന ഈ ഒരു കോപ്രായത്തരങ്ങൾ കാണുമ്പോൾ തെറി വിളിക്കുന്ന കാര്യം ഒക്കെ മാറ്റി നിർത്താം. ബാക്കിയുള്ള ആളുകൾ എന്തെങ്കിലും കമന്റ് ഇടുന്നുണ്ടെങ്കിൽ സഹിക്കാൻ പറ്റാഞ്ഞിട്ടാ. നുണ പറയണല്ല, ഇൻസ്റ്റാഗ്രാം ആണെന്നുണ്ടെങ്കിൽ ഫേസ്ബുക്ക് ആണെന്നുണ്ടെങ്കിൽ റെക്കമെൻഡേഷന്റെ ഭാഗം ക്ലിയർ ആക്കിയാൽ പോലും വീണ്ടും കയറി വരുന്നുണ്ടേ. അവരെ കുറ്റം പറയാൻ കഴിയില്ല. ഇഷ്ടപ്പെടുന്ന ആളുകൾ ഇഷ്ടപ്പെടാത്ത ആളുകൾ ഉണ്ടാവില്ലേ? ഇപ്പൊ ഇവളെ ഇഷ്ടപ്പെടുന്ന ആളുകളുടെ എണ്ണം കുറഞ്ഞ് ഇഷ്ടപ്പെടാത്ത ആളുകളുടെ എണ്ണം കൂടുകയാണ്. ആ ഒരു കാരണം കൊണ്ടാണെന്നുള്ള. ഇപ്പൊ ഇവരിപ്പോ ലാസ്റ്റ് കൊടുത്ത ഇന്റർവ്യൂവിനൊന്നും റീച്ച് തന്നെ ഇല്ല. അപ്പൊ അതൊക്കെ അവരും ഒഴിവാക്കിക്കോളൂ. അങ്ങനെ കുറെ എണ്ണത്തിന് ഒഴിവാക്കേണ്ടതായിട്ടുണ്ട്.
കമന്റ് സെക്ഷൻ മാത്രം നിങ്ങളൊന്ന് വായിച്ചു നോക്കിയേ. ഞാൻ ഈ പറയുന്നത് ശരിയാണോ തെറ്റാണോ എന്ന് നിങ്ങൾക്ക് മനസ്സിലാവും. എൻ്റെ ഫേസ്ബുക്കിൽ ഞാനിടുന്ന വീഡിയോ പോലും അല്ലായിരിക്കും. സത്യം പറഞ്ഞാൽ ഞാൻ ഫേസ്ബുക്കിൽ ഒരു റീലും ഇടാറില്ല. ഞാൻ ഇൻസ്റ്റാഗ്രാമിൽ ഇടുന്നത് നേരെ ഫേസ്ബുക്കിലോട്ട് പോകുന്നതാണ്. അപ്പം ഫേസ്ബുക്ക് റീല് നിങ്ങളൊന്ന് എടുത്തേക്ക്. നിങ്ങളുടെ കൊച്ചുമക്കളൊക്കെ നിങ്ങളെ കണ്ടല്ലേ വളരുന്നത്? മാമന്മാരെ മാമിമാരെ കണ്ടല്ലേ വളരുന്നത്?
അതേപോലെ നിങ്ങളെ കണ്ടിട്ടും കുറെ ആൾക്കാർ വളരുന്നുണ്ടല്ലോ അല്ലേ? ഈ കൊപ്രായത്തരങ്ങളൊക്കെ കണ്ടിട്ട് ഈ തെറി വിളിക്കുന്ന കാര്യം മാറ്റി നിർത്തു. പണ്ടാര പറഞ്ഞല്ലോ, അത് ഇടക്കിടക്ക് കയറി വരുന്നില്ലേ? തെറിയെ കുറിച്ചിട്ടല്ല പറയുന്നത് കേട്ടോ. ഈ കൊപ്രായത്തരങ്ങളും കഴിവ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എന്റെ പൊന്നെ, ഇവരെക്കാൾ ഇരട്ടിക്കരട്ടി കഴിവുള്ള ആളുകൾ എവിടെ എത്തിപ്പെടുന്നില്ല. ഈ കഴിവില്ലാതെ ഈ സാധനമൊക്കെ ഓരോ സ്ഥലത്ത് എത്തിപ്പെടുന്നതാണ് ഏറ്റവും വലിയ കോമഡി.
മനസ്സിലായി? അപ്പൊ ഈ വൃത്തികെട്ട തരങ്ങളാണോ നിങ്ങൾ ഈ കമന്റ് ഇടുന്നത്? നിങ്ങൾക്ക് നാണമുണ്ടോ ഫേസ്ബുക്ക് മാമന്മാരെ മാമിമാരെ? നിങ്ങൾ എന്തറിഞ്ഞിട്ടാണ് എന്നെ ഈ തെറി വിളിക്കുന്നത്? ഞാൻ വീഡിയോ ചെയ്യുന്നതാണോ നിങ്ങളുടെ?
നിങ്ങൾ വീഡിയോ ചെയ്യുന്നതല്ല അവരുടെ പ്രശ്നം, നിങ്ങൾ അവരുടെ മുന്നിലേക്ക് കയറി വരുന്നതാണ് ഈ ഇൻസ്റ്റാഗ്രാം വഴിയേ. അതവർക്ക് പറ്റുന്നുണ്ടാവില്ല, അതുകൊണ്ടാവും വിളിക്കുന്നുണ്ടാവുക. നാണമുണ്ടോ എന്നൊക്കെ ചോദിക്കുമ്പോൾ ചെയ്ത റീൽസിലേക്കൊക്കെ ഒന്ന് തിരിഞ്ഞു നോക്കുന്നത് നല്ലതായിരിക്കും.
എടാ, നീ അമ്മായിന്നോ മാമാന്നോ എന്ത് വേണമെങ്കിലും വിളിച്ചാലും എനിക്കിതേ ഇതാണ്, ദേ രോമം, രോമം ഇല്ല കയ്യിലൊന്നും.
ഇതാണ്, മനസ്സിലായോ? അതാണ് Renu Sudhi.
ആ, അതാണ് ഉർമീസ്, അതാണ് ഉർമീസ്, അതാണ് ഉർമീസ്. ഇതൊരു 100-150 വട്ടം പറഞ്ഞുകൊണ്ടിരിക്കണം. അതാണ് രേണുസുധി, അതാണ് രേണുസുധി. അവസാനം ആളുകൾക്ക് വെറുപ്പ് തുടങ്ങി. തറ്റത്ത് സുധി എന്ന് വെച്ചിട്ട് വെച്ചിട്ട് കൊല്ലസുധി എന്ന് കേൾക്കുമ്പോഴും ആളുകൾക്ക് ഇപ്പൊ ദേഷ്യം തുടങ്ങി എന്നുള്ളതാണ്. ഇവിടെ ഒരു ടൈം ആയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ സ്നേഹമൊക്കെ അങ്ങ് കുറഞ്ഞ ആളുകൾ ദേഷ്യമായി മാറും. ചില ആളുകളോട് ദേഷ്യമുള്ള സ്നേഹമായിട്ട് മാറും. ഇവിടെ ഭയങ്കര സിമ്പതി, അത് കഴിഞ്ഞിട്ട് ദേഷ്യം, അത് കഴിഞ്ഞ് സ്നേഹം. ഇനി എന്താ പറയോ, മളികപ്പുറത്തേറിയ മന്നന്റെ മാ തോളിൽ എന്തോ ചേർക്കുന്നതും കേറ്റുന്നതും ഭവനില്ലേ, ആ ഒരു സാധനം അത് നടക്കാൻ സാധ്യതയുണ്ട്. അത്രേ ഉള്ളൂ. എടുത്ത് ദൂരക്കളി ആളുകൾക്ക് ഇഷ്ടമല്ല. ഇൻസ്റ്റഗ്രാമിലാണെന്നുണ്ടെങ്കിൽ സോഷ്യൽ മീഡിയത്തെ കഥയെ പറയുന്നത്. അതിൽ നിന്ന് ഇങ്ങനെ കാണുന്ന പരിപാടി അവസാനിപ്പിക്കും. Not interested എന്നൊരു ഭാഗം വരുമ്പോൾ അത് തന്നെ കൊടുക്കും. അവസാനം ഇപ്പൊ ഇന്റർവ്യൂസിനൊന്നും റീച്ച് ഇല്ല, അങ്ങ് ഡൗൺ ആയി. അപ്പൊ പിന്നെ കമന്റുകൾക്ക് മറുപടി കൊടുക്കുക എന്നുള്ള ട്രാക്കിലേക്ക് എത്തി എന്നുള്ളതാണ്. ഇവരോട് ദേഷ്യം വരാനുള്ള കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ, ഒന്ന് സുധിക്ക് നല്ലൊരു പേരുണ്ടായിരുന്നല്ലോ, അത് നല്ല പേരാക്കി കൊടുത്തു. രണ്ട്, അവരെ സഹായിച്ച ആളുകളെ നിരന്തരം പിന്നിൽ നിന്ന് കുത്തിയല്ലോ, അതുകൊണ്ട് ഭയങ്കര ഇഷ്ടപ്പെട്ടു. പിന്നെ ഈ കോപ്രായത്തങ്ങൾ കണ്ട് മടുത്ത് ഇഷ്ടപ്പെടാഞ്ഞിട്ടും കൂടി ആളുകൾ വെറുത്തു തുടങ്ങി എന്നുള്ളതാണ്. ഇങ്ങനെ വെറുപ്പുകൾ ഏറ്റുവാങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ഇവരിപ്പോ റീൽസും കാര്യങ്ങളൊക്കെ ചെയ്ത് ഇങ്ങനെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണെന്നുണ്ടെങ്കിൽ മറുപടികൾ പറയേണ്ടെന്നല്ല, അങ്ങനെ മുന്നോട്ട് പോവുകയാണെങ്കിൽ ചിലപ്പോ ഓക്കെ. ഇപ്പൊ ബിഗ് ബോസിന് ഇറങ്ങിയ സമയത്തുള്ള 2 മാസത്തോളം അടിപൊളിയായിട്ട് മുന്നോട്ട് പോയിരുന്നു. അത് കഴിഞ്ഞ് വീണ്ടും ഒറ്റ തുടങ്ങലാണ്, ഇത് ഡൗൺ ആയിക്കൊണ്ടിരിക്കുകയാണ്. എങ്ങനെയെങ്കിലും കയറി മുന്നോട്ട് പോകണമെന്നുണ്ടെങ്കിൽ ഇതൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കണം എന്നുള്ള ഒരു കാരണം കൊണ്ടാണെന്നുള്ളതാണ്. അതിന്റെ ഇടയിൽ കിച്ചു ഒരു പൊട്ടത്തരം വിളിച്ചു പറഞ്ഞു, അമ്മയെ ഞാൻ പറഞ്ഞ് മനസ്സിലാക്കി കൊടുത്തിട്ട് കാര്യമില്ല, അവർ മനസ്സിലാക്കിയിട്ട് മുന്നോട്ട് അവർക്ക് അതിനുള്ള ബുദ്ധി ഉണ്ടെന്നൊക്കെ പറയുന്നത്. ഇതാണ് ആ ബുദ്ധി. ഓക്കെ, അവരുടെ ലൈവിൽ ആരൊക്കെയോ തെറി വിളിച്ചു, അതിനുള്ള മറുപടിയും കാര്യങ്ങളാണ് കൊടുത്തിട്ടുള്ളത്. അതേപോലെ റീൽസിന്റെ അടിയിൽ വന്ന് തെറി വിളിക്കുന്നുണ്ട്, ആരൊക്കെയോ ഷെയർ ചെയ്ത വീഡിയോസിന്റെ അടിയിലും തെറി കേൾക്കുന്നുണ്ടെന്നാണ് പറയുന്നത്. അവരാ റിയാലിറ്റി ഒന്ന് മനസ്സിലാക്കണമെന്ന് ഞാൻ പറയുന്നുള്ളൂ. ഒരുപാട് കഴിവുകളുള്ള ഒരുപാട് ആളുകളുണ്ട് ഇവിടെ, അവരൊന്നും എവിടെ എത്തിപ്പെടുന്നില്ല. അപ്പോൾ നിങ്ങൾക്ക് കിട്ടിയ അവസരം അത് നല്ല രീതിയിൽ വിനിയോഗിക്കുക, അല്ലാതെ ഇങ്ങനെ ഊളത്തരം കാണിച്ചിട്ട് പൊട്ടത്തരം കാണിച്ച് മുന്നോട്ട് പോകാതിരിക്കുക. വേറെ ഒന്നും പറയുന്നില്ല. താല്പര്യമുണ്ടെങ്കിൽ കൂടെ കൂടെ വീണ്ടും വരെ പുതിയ വാർത്താ വിശേഷങ്ങളും അതിൽ സന്ദീപ് പോൾ സൈനിങ് ഓഫ്.